കേരളക്കരയ്ക്ക് അഭിമാനമായി സുരേഷ് ഗോപിയും ജോർജ് കുര്യനും സഹമന്ത്രിമാരായി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. തൃശൂർ മണ്ഡലത്തിലെ പ്രവർത്തകർ മുദ്രാവാക്യം വിളികളോടെയാണ് സത്യപ്രതിജ്ഞാ ചടങ്ങ് തത്സമയം വീക്ഷിച്ചത്. തുടർന്ന് മധുര വിതരണവും ഉണ്ടായിരുന്നു. വിവരങ്ങളുമായി തൃശൂരിൽ നിന്ന് കിരൺ കുമാറും കോട്ടയത്ത് നിന്ന് മിഥുൻ അയ്യപ്പനുണ്ട്. ആദ്യം കിരണിലേക്കാണ്. കിരൺ, എന്തായാലും തൃശ്ശൂരുകാർക്ക് മധുരം വിളമ്പുന്ന ദിവസങ്ങളായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളൊക്കെ, അതിന് ആഘോഷത്തിന്റെ ദിവസങ്ങളുമായിരുന്നു. ഇന്നത്തെ ഈ ദിവസത്തെ, വിശേഷ ദിവസത്തെ അവർ എങ്ങനെയാണ് സ്വാഗതം ചെയ്തത്, എങ്ങനെ ആഘോഷിച്ചു എന്നുള്ളതാണ്.
ലക്ഷ്മി, തൃശൂർ ലോക്സഭാ മണ്ഡലത്തിലെ BJP പ്രവർത്തകരുടെ ആഘോഷങ്ങൾ ഇന്ന് രാവിലെ മുതൽ തന്നെ ആരംഭിച്ചിരുന്നു. ഇന്ന് പ്രധാനമായിട്ടും രാവിലെ മുതൽ തന്നെ ഇവർ ഓരോ വീടുകളിലും കേന്ദ്രീകരിച്ചുകൊണ്ട് വീടുകളിലേക്ക് എത്തി സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്ത വോട്ടർമാർക്ക് നന്ദി പറയുന്ന സുരേഷ് ഗോപിയുടെ പേരിലുള്ള കാർഡുകൾ വിതരണം ചെയ്ത് നന്ദി അറിയിച്ചുകൊണ്ടായിരുന്നു പ്രവർത്തനങ്ങൾ ഉണ്ടായത്. എല്ലാ വീടുകളിലെത്തുകയും അവിടെയുള്ള ആളുകളോട് നിന്ന്, വോട്ടർമാരിൽ നിന്ന് ഇനിയുള്ള 5 വർഷത്തേക്കുള്ള പിന്തുണ കൂടി ആവശ്യപ്പെട്ടിരുന്നു. ഇതിന് തൊട്ടു പിന്നാലെ തന്നെ ഇന്ന് ഉച്ചയോടുകൂടിയാണ് മറ്റ് ആഹ്ലാദ പരിപാടികളിലേക്ക് കൂടി കടന്നത്. മണ്ഡലത്തിലെ പല ഭാഗങ്ങളിൽ, പ്രത്യേകിച്ച് ഈ പഞ്ചായത്ത് കേന്ദ്രങ്ങളിൽ, കോർപ്പറേഷന്റെ പരിധികളിലെല്ലാം തന്നെ വലിയ രീതിയിലുള്ള ആഹ്ലാദ പ്രകടനങ്ങൾ നടത്തിയിരുന്നു. അതിനുശേഷം പ്രവർത്തകർ പല രീതിയിലുള്ള ആഹ്ലാദ പ്രകടനങ്ങളും ഒപ്പം തന്നെ DJ party അടക്കം നടത്തിയിരുന്നു. വൈകിട്ട് 7 മണി വരെയായിരുന്നു ഈ DJ party അടക്കമുള്ള പരിപാടികൾ നടത്തിയിരുന്നത്. അതിനുശേഷം 7 മണി മുതൽ തന്നെ ഈ സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ തത്സമയം വീക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള ഒരുക്കത്തിലായിരുന്നു പ്രവർത്തകരെല്ലാം. നേരത്തെ തന്നെ BJP party നിർദ്ദേശം നൽകിയിരുന്നത് ഈ 7 മണി വരെ മാത്രം വിജയാഹ്ലാദ പരിപാടികൾ നടത്തുകയും പിന്നീട് സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ കാണണം എന്നുള്ളൊരു നിർദ്ദേശമാണ് ഇന്ന് പ്രവർത്തകർക്ക് നൽകിയിരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ പിന്നീട് 7 മണി മുതൽ വീടുകളിലും ഒപ്പം BJP ഓഫീസിലും കൂടാതെ മറ്റ് ക്രമീകരിച്ചിട്ടുള്ള സംവിധാനങ്ങളിൽ നിന്നെല്ലാം തന്നെ കാണുന്ന രീതിയിൽ, അതായത് ഈ സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ തത്സമയം വീക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങളായിരുന്നു പ്രവർത്തകർ നടത്തിയിരുന്നത്. സുരേഷ് ഗോപി സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ വലിയ ഒരു ആരവത്തോടു കൂടി തന്നെയാണ് ജനങ്ങൾ, തൃശ്ശൂരിലെ വോട്ടർമാർ ഏറ്റെടുത്തത് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കൈകൊട്ടിയും ഒപ്പം തന്നെ മുദ്രാവാക്യങ്ങൾ വിളിച്ചും പ്രവർത്തകർ അവരുടെ ആഹ്ലാദം പങ്കുവച്ചു. കൂടാതെ തന്നെ ഈ വിജയാഹ്ലാദത്തിന്റെ, അദ്ദേഹത്തിന്റെ സത്യപ്രതിജ്ഞയോടനുബന്ധിച്ച പല സ്ഥലങ്ങളിലും മധുര വിതരണം കൂടി ഇന്ന് നടത്തിയിരുന്നു. ഏതായാലും വലിയൊരു ആഘോഷത്തിന് തന്നെയാണ് ഇന്ന് തൃശ്ശൂർ സാക്ഷിയായിട്ടുള്ളത്. നേരത്തെ ഈ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന്റെ റിസൾട്ട് വരുന്ന സമയത്ത് മുതൽ തന്നെ ആരംഭിച്ചിരുന്നതാണ് വിജയ ആഹ്ലാദങ്ങൾ. അത് കഴിഞ്ഞ 2 ദിവസങ്ങളായിട്ട് തന്നെ ഈ കാര്യങ്ങൾ കണ്ടുകൊണ്ട് ഇരുന്നതാണ് തൃശ്ശൂർ. ഏതായാലും ഇന്ന് അദ്ദേഹത്തിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങ് നടന്നപ്പോഴും വലിയൊരു ആവേശം തന്നെയായിരുന്നു തൃശ്ശൂരിലെ വോട്ടർമാരെ സംബന്ധിച്ച് ഉണ്ടായിരുന്നത്. ലക്ഷ്മി.
കോട്ടയത്ത് നിന്ന് മിഥുൻ അയ്യപ്പൻ കൂടി ചേരുന്നുണ്ട്. ശ്രീ ജോർജ് കുര്യന്റെ സത്യപ്രതിജ്ഞ ചടങ്ങ് വലിയ ആഘോഷമാക്കിയിരിക്കുന്നു എന്നുള്ളതാണ്. മിഥുൻ, ഇപ്പോൾ കിരണും മിഥുനും തൃശ്ശൂരിൽ നിന്ന് കോട്ടയത്തു നിന്നുള്ള വിവരങ്ങളാണ് നൽകുന്നതെങ്കിലും ഇത് മുഴുവൻ സംസ്ഥാനത്തിന്റെ ഒരു ആഹ്ലാദമാണ്, പ്രത്യേകിച്ച് ഒരു അംഗീകാരമാണ് എന്നുള്ളതാണ് അല്ലേ? കാരണം കേരളത്തിന്റെ വികസനം ഇനി എങ്ങനെയാണ് കൊണ്ടുപോകേണ്ടത് എന്നുള്ളത് ഇവർ രണ്ടുപേരും കൃത്യമായി കാണിച്ചു കൊടുക്കുമെന്നുള്ളതാണ് ഈ നിലവിലെ സംസ്ഥാന സർക്കാരിന് ഉൾപ്പെടെ. എന്തായാലും ജോർജ് കുര്യന്റെ ഒരു സർപ്രൈസ് എൻട്രി ആയിരുന്നു കഴിഞ്ഞ മണിക്കൂറിൽ നമ്മൾ പറയുകയുണ്ടായി. അത് ഒരുപക്ഷെ കുടുംബാംഗങ്ങൾക്ക് വലിയൊരു സർപ്രൈസ് ആയിരുന്നു എന്നുള്ളതാണ്. പ്രത്യേകിച്ച് അദ്ദേഹം തുടക്കം മുതൽ പാർട്ടിക്കൊപ്പം ഉറച്ചു നിന്ന വ്യക്തിയാണ്, യുവത്വം മുതൽക്ക് തന്നെ, യുവനം മുതൽക്ക് തന്നെ. അതുകൊണ്ട് തന്നെ അർഹതയ്ക്കുള്ള അംഗീകാരമെന്ന്, കാരണം ജനിച്ചു വളർന്ന ചുറ്റുപാടിൽ നിന്ന് വ്യത്യസ്തമായിരുന്നു പാർട്ടിയുടെ രീതിയെങ്കിൽ പോലും അദ്ദേഹം അടിയുറച്ചു നിന്നു പാർട്ടിയിൽ എന്നുള്ളതാണ്. അതിന് അംഗീകാരം ലഭിക്കുകയും ചെയ്തു.
തീർച്ചയായിട്ടും ദേശീയ ബോധത്തോടെ മുഴുവൻ ആത്മസമർപ്പണത്തോടും കൂടി പ്രവർത്തിച്ച ഒരു നേതാവായിരുന്നു, ഒരു പ്രവർത്തകനായിരുന്നു, ഒരു കാര്യകർത്താവായിരുന്നു ജോർജ് കുര്യൻ എന്നുള്ള കാര്യത്തിൽ പാർട്ടി പ്രവർത്തകർക്കോ കുടുംബാംഗങ്ങൾക്കോ അതുപോലെ തന്നെ നാട്ടുകാർക്കോ യാതൊരു തരത്തിലും മറ്റൊരു ഭിന്നാഭിപ്രായമില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെ തേടിയെത്തിയ ഈ മന്ത്രിസ്ഥാനം എന്നുള്ളത് ഒരു തരത്തിലും അത്ഭുതപ്പെടുത്തുന്നതുമല്ല. പക്ഷേ തീർത്തും അപ്രതീക്ഷിതമായിരുന്നു ഈ നേട്ടം എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. മാധ്യമങ്ങളെല്ലാം എത്തിയപ്പോൾ തന്നെയായിരുന്നു വീട്ടുകാർ പോലും ഇക്കാര്യം അറിഞ്ഞത്. ഡൽഹിയിലേക്ക് സത്യപ്രതിജ്ഞാ ചടങ്ങിന് പോകുന്നുവെന്ന് മാത്രമേ വീട്ടിൽ പറഞ്ഞിരുന്നുള്ളൂ. അത്രത്തോളം രഹസ്യമായി തന്നെയായിരുന്നു അദ്ദേഹം അദ്ദേഹത്തിന്റെ ജീവിതത്തിലുടനീളം നടത്തിയ ആ ഒരു തികഞ്ഞ അച്ചടക്കത്തോടു കൂടിയുള്ള ഒരു പാർട്ടി പ്രവർത്തകന്റെ സ്വഭാവം തന്നെയായിരുന്നു ഈ കാര്യത്തിലും അദ്ദേഹം കാണിച്ചിരുന്നത് എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. ഏതായാലും ഇപ്പോൾ അദ്ദേഹം മന്ത്രിയായി ചുമതലയേറ്റ് കഴിഞ്ഞു. അതായത് മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത് കഴിഞ്ഞ ഈ നിമിഷം കോട്ടയംകാർ അക്ഷരാർത്ഥത്തിൽ വലിയ രീതിയിൽ ആഹ്ലാദ തിമിർപ്പിൽ തന്നെയായിരുന്നു. നേരത്തെ ലക്ഷ്മി പറഞ്ഞതുപോലെ തന്നെ ഈ രണ്ട് സുരേഷ് ഗോപിയാകട്ടെ ജോർജ് കുര്യനാകട്ടെ കേരളത്തിന്റെ പുതിയ വികസന മുഖമായി മാറുന്ന, അതിന്റെ തേരാളികളായി മാറുന്ന ബിംബങ്ങളായി മാറാൻ ഇനി വരും ദിവസങ്ങളിൽ അത്തരം കാഴ്ചകൾ ഇനി മലയാളികൾ കാണാനിരിക്കുന്നതേയുള്ളൂ. ഏതായാലും ഇത് സംബന്ധിച്ച് വലിയ രീതിയിലുള്ള ആത്മവിശ്വാസം തന്നെയാണ് പാർട്ടി പ്രവർത്തകരും എല്ലാവരും പങ്കുവെക്കുന്നത്. ജോർജ് കുര്യനാകട്ടെ ഒരു ന്യൂനപക്ഷ വിഭാഗത്തിൽ നിന്നുള്ള വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ അവരുടെ ഏറ്റവും ആശങ്കകളും ആകുലതകളും എല്ലാം പരിഹരിക്കാനും അത് കേന്ദ്രത്തിൽ അതിന്റെ കൃത്യമായിട്ടുള്ള ഇടപെടലുകൾ നടത്താനും പരിഹാരം കാണാനും ഉതകുന്ന ഒരു വ്യക്തി തന്നെയാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ വിവിധ ന്യൂനപക്ഷ വിഭാഗങ്ങളുമായിട്ടുള്ള ബന്ധം, അതിന്റെ ന്യൂനപക്ഷ വിഭാഗങ്ങളിലെ നേതാക്കളുമായിട്ടുള്ള അടുപ്പം, ഒപ്പം തന്നെ അത്തരം വിഷയങ്ങൾ കൈകാര്യം ചെയ്തുകൊണ്ടുള്ള സംഘാടന പാഠവുമെല്ലാം അദ്ദേഹത്തിന്റെ കൈമുതലായിട്ടുണ്ട്. ഇതെല്ലാം മന്ത്രി എന്ന നിലയ്ക്ക് കൂടി അത് കൃത്യമായി ഉപയോഗപ്പെടുത്താൻ കഴിയുമെന്നുള്ള ഉറച്ച ആത്മവിശ്വാസം തന്നെയാണ് BJP നേതൃത്വത്തിന്, കേന്ദ്ര സർക്കാരിന് അദ്ദേഹത്തിന് ഈ ചുമതല ഏൽപ്പിക്കാനുള്ള കാരണം തന്നെ.
യെസ്,
അതുകൊണ്ട് തന്നെ മികച്ച ഒരു പ്രവർത്തനം അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാകുമെന്ന് തന്നെയാണ് കേരളമൊട്ടാകെ കരുതുന്നത്.
മിഥുനാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്.